ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. കള്ളിയങ്കാട്ട് നീലിയെ ഇശക്കിയമ്മയായി ആരാധിക്കുന്നൊരു ഗ്രാമം. നാഗർകോവിലിൽ നിന്നും ഇരുപത് കിലോമീറ്റർ മാറി മുപ്പന്തൽ എന്ന ഗ്രാമത്തിൽ ഇശക്കിയമ്മ ഗ്രാമദേവതയായി കുടികൊള്ളുന്നു. കള്ളിയങ്കാട്ട് നീലി ഇശക്കിയമ്മയായി മാറിയതിനു പിന്നിൽ ഒരു കഥയുണ്ട്. നാഗർകോവിലെ പഴകന്നൂർ എന്ന പ്രദേശത്ത് കാർവേണി എന്നൊരു ദേവദാസി സ്ത്രീക്ക് അതിസുന്ദരിയായ അല്ലി എന്നൊരു മകളുണ്ടായിരുന്നു. അവൾ അടുത്തുള്ള ശിവക്ഷേത്രത്തിലെ നമ്പി എന്ന പൂജാരിയുമായി പ്രണയത്തിലാവുകയും തുടർന്ന് അവർ വിവാഹിതരാവുകയും ചെയ്തു. എന്നാൽ പണം മോഹിച്ചായിരുന്നു നമ്പി അല്ലിയെ വിവാഹം കഴിച്ചത് എന്ന് മനസ്സിലാക്കിയ അല്ലിയുടെ അമ്മ കാർവേണി നമ്പിയെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഇത് കണ്ട അല്ലി അമ്മ പറയുന്നത് കേൾക്കാതെ തന്റെ ഭർത്താവുമൊത്ത് വീട് വിട്ടിറങ്ങുകയും കള്ളിയങ്കാട്ട് എന്ന വനപ്രദേശത്ത് എത്തുകയും അവിടെ വിശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ക്രൂരനായ നമ്പി കരിങ്കല്ലെടുത്ത് അല്ലിയുടെ തലക്കടിച്ചു കൊല്ലുകയും ശവശരീരം അവിടെ ഉപേക്ഷിച്ച് ആഭരണങ്ങളുമായി കടന്നു കളയുകയും ചെയ്തു. തുടർന്ന് പ്രതികാരദാഹിയായ അല്ലിയുടെ ആത്മാവ് നീലിയായി പുനർജനിക്കുകയും തന്നെ കൊന്ന നമ്പിയെ തന്റെ കൈകൾ കൊണ്ട് കൊല്ലുകയും ചെയ്തു. താൻ ക്രൂരമായി കൊല്ലപ്പെട്ട കള്ളിയങ്കാട്ടിൽ നീലി വസിക്കുകയും പിന്നീടുള്ള കാലം നീലിയുടെ വിഹാര കേന്ദ്രമായി കള്ളിയങ്കാട് മാറുകയും രാത്രിയായാൽ വഴിയാത്രക്കാരുടെ പേടി സ്വപ്നമായി കള്ളിയങ്കാട് മാറുകയും ചെയ്തു. അങ്ങനെ കള്ളിയങ്കാടും പഴകന്നൂർ പ്രദേശത്തും അലഞ്ഞു തിരിഞ്ഞു നടന്ന കള്ളിയങ്കാട്ട് നീലി അവിടെ ചേരചോള പാണ്ഡ്യ രാജ്യങ്ങളിലെ പരമാധികാരികളുമായി ബന്ധപ്പെട്ട പ്രശ്നപരിഹാരത്തിനായി ക്ഷണിച്ചു വരുത്തപ്പെട്ട ഔവയാർ അവിടെ എത്തുകയും അതുവഴി കടന്നുപോയ അല്ലിയെ ഔവയാർ വിളിച്ച് സമാധാനിപ്പിക്കുകയും ഇനിയുള്ള കാലം ഇവിടെയാണ് ഇരിക്കേണ്ടതെന്ന് പറയുകയും അല്ലി അതനുസരിക്കുകയും ചെയ്തു. ഈ സംഭവത്തിന് സാക്ഷ്യം വഹിച്ച പാർവതി ദേവി അല്ലിക്ക് തന്റെ വീരശക്തി പകർന്നു നൽകുകയും അന്നു മുതൽ അല്ലി മുപ്പന്തൽ ഇശക്കി ആവുകയും മുപ്പന്തൽ ഗ്രാമത്തിന്റെ കാവൽ ദൈവമായി കുടികൊള്ളുകയും ചെയ്തു. ഔവയാർ ഇശക്കിയെ പ്രസാദിച്ച് കുടിയിരുത്തിയതിനാൽ ഔവയാർക്ക് മുപ്പന്തലിൽ ഔവയാരമ്മൻ എന്ന പേരിൽ ഒരു പ്രത്യേക ക്ഷേത്രവുമുണ്ട്. ഈ പ്രദേശത്തിന് മുപ്പന്തൽ എന്ന പേര് വന്നത് ചേരചോള പാണ്ഡ്യ രാജാക്കന്മാർ അവരുടെ രാജ്യങ്ങളിലെ പൊതു അതിർത്തിയിൽ അവർക്ക് അനുവദിച്ച സ്ഥലങ്ങളിൽ ഓരോ പന്തലുകൾ സ്ഥാപിച്ചുവെന്നും അങ്ങനെ മൂന്ന് പന്തലുകൾ നിർമ്മിക്കപ്പെട്ട സ്ഥലം മുപ്പന്തൽ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ഇവിടെ ആടിമാസത്തിലെ കൊടയുത്സവം വളരെ വിശേഷപ്പെട്ട ഒന്നാണ്. മനസ്സറിഞ്ഞ് ഇശക്കിയമ്മ എന്ന് വിളിക്കുന്ന തന്റെ ഭക്തരെ കാക്കുവാൻ കേരളത്തിൽ വിവിധയിടങ്ങളിൽ അനേകം ഇശക്കിയമ്മൻ ക്ഷേത്രങ്ങൾ കുടികൊള്ളുന്നു.